നമസ്കാരം, Foodech ലാഡറിലേക്ക് സ്വാഗതം. corona വൈറസ് പകർച്ചവ്യാധിക്കിടെ കേരളത്തിനൊട്ടാകെ ഭീഷണി ഉയർത്തി ഷിഗല്ല രോഗവും. കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടങ്ങളിൽ നടന്ന പരിശോധനയിലാണ് ഷിഗല്ല ബാക്ടീരിയയുടെ സാന്നിധ്യം വ്യക്തമായത്. രോഗലക്ഷണങ്ങളോടെ പലരും ഇന്ന് ചികിത്സയിലുമുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണത്തിന് വരെ കാരണമായേക്കാവുന്ന ഒന്നാണ് ഷിഗല്ല രോഗം. വയറിളക്കമാണ് ഷിഗല്ല രോഗത്തിന്റെ മുഖ്യ ലക്ഷണം. മലത്തിലൂടെ രക്തവും പുറത്തെത്തുന്നതാണ് മറ്റു രോഗങ്ങളിൽ നിന്നും ഷിഗല്ല രോഗത്തെ വേറിട്ടു നിർത്തുന്നത്. പ്രധാനമായും അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ് ഈ രോഗം കാണപ്പെടുന്നത്. എന്നിരുന്നാലും ഏതു പ്രായക്കാർക്കും ഇത് സംഭവിക്കാം. ഷിഗല്ല രോഗം ബാധിച്ച വ്യക്തിയുമായുള്ള സമ്പർക്കം വഴിയാണ് പ്രധാനമായും രോഗം വ്യാപിക്കുന്നത്. അതോടൊപ്പം പഴകിയ അല്ലെങ്കിൽ രോഗം ബാധിച്ച വ്യക്തി പാകം ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങൾ ഭക്ഷിക്കുന്നതും ഇവ പകരുന്നതിന് കാരണമാകുന്നു. ഏതെങ്കിലും രീതിയിൽ ഷിഗല്ല രോഗം ബാധിച്ചാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നതാണ്. എന്നാൽ ഇത് വികസിക്കാൻ ഒരാഴ്ച തന്നെ എടുത്തേക്കാം. വയറിളക്കം, അമിതമായ വയറുവേദന, പനി, ഛർദി തുടങ്ങിയവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ലക്ഷണങ്ങൾ രണ്ട് മുതൽ ഏഴ് ദിവസം വരെ നീണ്ടു നിൽക്കും. രോഗലക്ഷണങ്ങൾ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. ലക്ഷണങ്ങൾ നീണ്ടു നിൽക്കുന്നത് ശരീരഭാരം കുറയുന്നതിനും നിർജ്ജലീകരണം സംഭവിക്കുന്നതിനും കാരണമാകും. ഷിഗല്ല രോഗത്തിനെതിരെ ജാഗ്രത പുലർത്തുന്നതിനോടൊപ്പം ഇവയുടെ വ്യാപനം തടയുവാനും നമ്മൾ ശ്രദ്ധിക്കണം. മലമൂത്ര വിസർജനത്തിന് ശേഷവും ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്യുന്നതിന് മുമ്പും കൈകൾ നന്നായി സോപ്പിട്ട് കഴുകുക. കുട്ടികളുടെ ഡയപ്പേഴ്സ് ഉപയോഗത്തിന് ശേഷം പൂർണ്ണമായും നീക്കം ചെയ്യുക. ലക്ഷണങ്ങൾ കണ്ടാൽ മറ്റുള്ളവരുമായുള്ള സമ്പർക്കവും അതോടൊപ്പം യാത്രകളും പുറത്തുനിന്നുമുള്ള ഭക്ഷണശീലങ്ങളും പരമാവധി ഒഴിവാക്കുക തുടങ്ങിയവയിലൂടെ നമുക്ക് ഈ രോഗത്തെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുവാൻ സാധിക്കും.